പാതിരാത്രി എഴുന്നേൽക്കുമല്ലോ അത്താഴത്തിന്, ഒന്ന് നേരത്തെ എഴുന്നേൽക്കണേ, ഒന്ന് നേരത്തെ എഴുന്നേൽക്കണേ.
പാതിരാത്രി എഴുന്നേൽക്കുമല്ലോ അത്താഴത്തിന്, ഒന്ന് നേരത്തെ എഴുന്നേൽക്കണേ, ഒന്ന് നേരത്തെ എഴുന്നേൽക്കണേ.
ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ എഴുന്നേൽക്കണം.
ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ എഴുന്നേൽക്കണം.
എന്നിട്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പവിത്രമായ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങണം.
എന്നിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങണം.
നല്ലൊരു കുളി പാസ്സാക്കുക.
നല്ലൊരു കുളി പാസ്സാക്കുക.
ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, സുബൈക്ക് എഴുന്നേറ്റിട്ടിങ്ങനെ ഒരു ഉറക്കം തൂങ്ങിയിട്ട് ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
എല്ലാവരോടും പറയാറുണ്ട്, സുബഹിക്ക് എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഒരു ഉറക്കം തൂങ്ങിയിട്ട് ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
നല്ല പല്ലൊക്കെ തുടച്ച്, നല്ല നാവൊക്കെ തുടച്ച്, പല്ല് മാത്രം തുടക്ക് ചില ആളുകൾ, നാവ് തൊടൂല.
നല്ല പല്ലൊക്കെ തുടച്ച്, നല്ല നാവൊക്കെ തുടക്ക്. ചില ആളുകൾ നാവ് തൊടൂല.
സുബ്ഹാനല്ലാഹ്, ഈ നാവിലാണ് സർവ്വ ദുർഗന്ധമുള്ളത്.
സുബ്ഹാനല്ലാഹ്, ഈ നാവിലാണ് സർവ്വ ദുർഗന്ധമുള്ളത്.
പല്ലൊക്കെ അരമണിക്കൂർ തേച്ചിങ്ങനെ പിടിപ്പിച്ച് നാവ് തൊടാണ്ട് വരും.
പല്ലൊക്കെ അരമണിക്കൂർ തേച്ചിങ്ങനെ പിടിപ്പിച്ച് നാവ് തൊടാണ്ട് വരും.
നാവിൻ്റെ മുകളിലാണ് ഈ ഭക്ഷണത്തിൻ്റെ ഏകദേശം വേസ്റ്റുകളും അടിഞ്ഞുകൂടി നിൽക്കണത്.
നാവിന്റെ മുകളിലാണ് ഈ ഭക്ഷണത്തിന്റെ ഏകദേശം വേസ്റ്റുകളും അടിഞ്ഞുകൂടി നിൽക്കണത്.
അത് നന്നായി തുടച്ച് വൃത്തിയാക്കിയാൽ വായൻ്റെ അകത്ത് നല്ല സുഗന്ധം വരും.
അത് നന്നായി തുടച്ച് വൃത്തിയാക്കിയാൽ വായന്റെ അകത്ത് നല്ല സുഗന്ധം വരും.
ഇത് ദുർഗന്ധം വരിക.
ഇത് ദുർഗന്ധം വരിക.
നല്ല പല്ലൊക്കെ തുടച്ച് നാവൊക്കെ തുടച്ച് നല്ലൊരു കുളി പാസ്സാക്കുക.
നല്ല പല്ലൊക്കെ തുടച്ച് നാവൊക്കെ തുടച്ച് നല്ലൊരു കുളി പാസ്സാക്കുക.
സുബഹിക്കിന്റെ അത്തായത്തിന് എഴുന്നേറ്റ സമയത്താ പറയണത്.
സുബഹിക്കിന്റെ അത്താഴത്തിന് എഴുന്നേറ്റ സമയത്താ പറയണത്.
എന്നിട്ട് ഏകനായ റബ്ബിന്റെ റൂമിൽ ഒരു റൂമിൽ പ്രവേശിക്കുക.
എന്നിട്ട് ഏകനായ റബ്ബിന്റെ റൂമിൽ പ്രവേശിക്കുക.
എന്നിട്ട് ആരും കാണണ്ട, ആരും അറിയണ്ട,
എന്നിട്ട് ആരും കാണണ്ട, ആരും അറിയണ്ട,
ഒറ്റക്ക് റൂമിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഒരു 2 റക്അത്ത് ചുരുങ്ങിയത് തഹജ്ജുദ് നിസ്കരിക്കുക.
ഒറ്റക്ക് റൂമിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഒരു 2 റക്അത്ത് ചുരുങ്ങിയത് തഹജ്ജുദ് നിസ്കരിക്കുക.
നല്ല മട്ടുണ്ടാവും, നല്ല റാഹത്തുണ്ടാവും ആ നിസ്കാരത്തിന്.
നല്ല മട്ടുണ്ടാവും, നല്ല റാഹത്തുണ്ടാവും ആ നിസ്കാരത്തിൽ.
സുജൂദിൽ അല്പമൊന്ന് കൂടുതൽ സമയം ചെലവഴിച്ചോ.
സുജൂദിൽ അല്പം കൂടുതൽ സമയം ചെലവഴിച്ചോ?
സാധാരണ 3 പ്രാവശ്യമാണ് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് ചൊല്ലാറുള്ളതെങ്കിൽ ഒരു 11 പ്രാവശ്യം ആ ദിക്ർ സുജൂദിൽ ചൊല്ലിക്കോ.
സാധാരണ 3 പ്രാവശ്യമാണ് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി ചൊല്ലാറുള്ളെങ്കിൽ ഒരു 11 പ്രാവശ്യം ആ ദിക്ർ സുജൂദിൽ ചൊല്ലിക്കോ.
എന്നിട്ട് നീണ്ട ഒരു 2 റക്അത്ത് നിസ്കാരം, കഴിയുമെങ്കിൽ നൃത്തത്തിലെ ഒരു ജുസ് ഓതാൻ കഴിയുമെങ്കിൽ ഒരു ജുസ് ഓതുക, അല്ലെങ്കിൽ ഏറ്റവും വലിയ സൂറത്ത് പാരായണം ചെയ്യുക.
നീണ്ട ഒരു 2 റക്അത്ത് നിസ്കാരം കഴിയുമെങ്കിൽ നൃത്തത്തിലെ ഒരു ജുസ് ഓതാൻ കഴിയുമെങ്കിൽ ഒരു ജുസ് ഓതുക, അല്ലെങ്കിൽ ഏറ്റവും വലിയ സൂറത്ത് പാരായണം ചെയ്യുക.
അത് സൂറത്ത് യാസീൻ അറിയാമല്ലോ, സൂറത്തുൽ മുൽക്ക് അറിയാമല്ലോ, അങ്ങനെ അറിയാവുന്ന വലിയ സൂറത്തുകൾ പാരായണം ചെയ്യാം.
അറിയാമല്ലോ, സൂറത്തുൽ അറിയാമല്ലോ, അങ്ങനെ അറിയാവുന്ന വലിയ സൂറത്തുകൾ പാരായണം ചെയ്യാം.
എന്നിട്ട് നീണ്ട ഒരു നിസ്കാരം 2 റക്അത്ത്.
എന്നിട്ട് നീണ്ട ഒരു നിസ്കാരം 2 റക്അത്ത്.
എന്നിട്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ആ നിസ്കാരം കഴിഞ്ഞ് എന്തൊക്കെ വിഷയത്തിൽ അള്ളാഹിനോട് നമുക്ക് ചോദിക്കാനുണ്ട്, പൊട്ടിക്കരയണം അള്ളാന്റെ മുന്നിലേ.
എന്നിട്ട് അല്ലാഹുവിന്റെ മുന്നിൽ ആ നിസ്കാരം കഴിഞ്ഞ് എന്തൊക്കെ വിഷയത്തിൽ അള്ളാഹിനോട് നമുക്ക് ചോദിക്കാനുണ്ട്. പൊട്ടിക്കരയണം അള്ളാഹിന്റെ മുന്നിലേ.
ഏതൊക്കെ വിഷയത്തിലാണ് നമ്മൾ കരഞ്ഞത്?
ഏതൊക്കെ വിഷയത്തിലാണ് നമ്മൾ കരഞ്ഞത്?
ഉമ്മ മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ?
ഉമ്മ മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ?
ഉപ്പ മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ?
ഉപ്പ മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ?
ഭർത്താവ് മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ പെങ്ങളെ?
ഭർത്താവ് മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ പെങ്ങളെ?
മക്കൾ മരണപ്പെട്ടപ്പോ കണ്ണിലൂടെ എത്രയാ കണ്ണുനീർ വാർത്തത്?
മക്കൾ മരണപ്പെട്ടപ്പോ കണ്ണിലൂടെ എത്രയാ കണ്ണുനീർ വാർത്തത്.
എന്നാൽ എല്ലാത്തിനേക്കാളും വലിയ കരച്ചിൽ അള്ളാഹുവിന് വേണ്ടിയുള്ള കരച്ചിലാണ്, റബ്ബിന് വേണ്ടിയുള്ള കരച്ചിലാണ്.
എന്നാൽ എല്ലാത്തിനേക്കാളും വലിയ കരച്ചിൽ അള്ളാഹുവിന് വേണ്ടിയുള്ള കരച്ചിലാണ്, റബ്ബിന് വേണ്ടിയുള്ള കരച്ചിലാണ്.
റൂമിന്റെ അകത്തളങ്ങളിൽ ഇരുന്ന് ഒറ്റക്കിരുന്ന് ആരും കാണാതെ പൊട്ടിക്കരയണം.
റൂമിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഒറ്റക്കിരുന്ന് ആരും കാണാതെ പൊട്ടിക്കരയണം.
റബ്ബിനോട് ഖേദിച്ച് മടങ്ങണം.
റബ്ബിനോട് ഖേദിച്ച് മടങ്ങണം.
നരകത്തെ തൊട്ട് കാവലിനെ ചോദിക്കണം.
നരകത്തെ തൊട്ട് കാവലിനെ ചോദിക്കണം.
കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹിനോട് കേഴണം, അള്ളാഹിനോട് യാചിക്കണം, അള്ളാഹിനോട് താണ് കേണ് അപേക്ഷിക്കണം.
കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹിനോട് കേഴണം, അള്ളാഹിനോട് യാചിക്കണം, അള്ളാഹിനോട് താണ് കേണ് അപേക്ഷിക്കണം.
അങ്ങനെയുള്ള ഒരു രാവ് റമദാനിന്റെ 30 രാവുകളിലും അങ്ങനെ ഉപയോഗപ്പെടുത്താൻ അവസരമുണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു പോയി.
അങ്ങനെയുള്ള ഒരു രാവ് റമദാനിന്റെ 30 രാവുകളിലും അങ്ങനെ ഉപയോഗപ്പെടുത്താൻ അവസരമുണ്ടായാൽ രക്ഷപ്പെട്ടു പോയി.
പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, ഏതായാലും അത്താഴത്തിന് എഴുന്നേൽക്കണം.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏതായാലും അത്താഴത്തിന് എഴുന്നേൽക്കുക.
ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ എഴുന്നേൽക്കുക.
ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ എഴുന്നേൽക്കുക.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഒരു ആമീനിന് ഉഷാറില്ല, ചിലത് ആമീന് കൊണ്ട് കിട്ടും.
ആമീനിന് ഉഷാറില്ല, ചിലത് ആമീന് കൊണ്ട് കിട്ടും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അങ്ങനെ നമ്മൾ അള്ളാഹുവിലേക്ക് നിഖേദിച്ചു മടങ്ങി ഇൻഷാ അല്ലാഹ്.
അങ്ങനെ നമ്മൾ അള്ളാഹുവിലേക്ക് നിവേദിച്ച് മടങ്ങി ഇൻഷാ അല്ലാഹ് പാതിരാത്രി എഴുന്നേറ്റിട്ട് കരയുന്ന കൂട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥകൾ പറയണം,
പാതിരാത്രി എഴുന്നേറ്റിട്ട് കരയുന്ന കൂട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥകൾ പറയണം, മുസ്ലിമീങ്ങൾക്കുള്ള ജീവിതത്തെക്കുറിച്ച് പറയണം.
ജീവിതത്തെക്കുറിച്ച് പറയണം.
റബ്ബിനോട് താണുകയാണ് ചോദിക്കണം.
റബ്ബിനോട് താണുകയാണ് ചോദിക്കണം.
രാജ്യത്ത് ആര് ഭരണാധികാരികളായി വരും, ആരാണ് ഇവിടെ വരിക ഭരിക്കുക, എന്താണ് നിയമം കൊണ്ടുവരിക, പള്ളിയിലേക്ക് പോവാൻ കഴിയോ ഇല്ലയോ, മദ്രസകൾക്കെതിരെ നിയമം വരുമോ ഇല്ലയോ, ഒന്നും നമുക്ക് പറയാൻ കഴിഞ്ഞുകൂടാ.
രാജ്യത്ത് ആര് ഭരണാധികാരികളായി വരും, ആരാണ് ഇവിടെ വരിക ഭരിക്കുക, എന്താണ് നിയമം കൊണ്ടുവരിക, പള്ളിയിലേക്ക് പോവാൻ കഴിയോ ഇല്ലയോ, മദ്രസകൾക്കെതിരെ നിയമം വരുമോ ഇല്ലയോ, ഒന്നും നമുക്ക് പറയാൻ കഴിഞ്ഞുകൂടാ.
അതിനെല്ലാം അള്ളാഹിനോട് ചോദിക്കാനുള്ള നമ്മുടെ ആയുധമാണ് ദുആ.
ഇതിനെല്ലാം അള്ളാഹിനോട് ചോദിക്കാനുള്ള നമ്മുടെ ആയുധമാണ് ദുആ.
നമ്മുടെ ആയുധം തോക്കല്ല, വാളല്ല, പീരങ്കിയല്ല, കത്തിയല്ല.
നമ്മുടെ ആയുധം തോക്കല്ല, വാളല്ല, പീരങ്കിയല്ല, കത്തിയല്ല.
നമ്മുടെ ആയുധം ദുആയാണ്.
ദുആയാണ്.
അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുള്ള ദുആയാണ്.
അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുള്ള ദുആയാണ്.
പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യൂ റമളാനിലെ.
പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യൂ റമളാനിലെ.
ഏതെങ്കിലും ഒരു മുഅ്മിനിന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ രക്ഷപ്പെട്ടു പോയില്ലേ മുഅ്മിനീങ്ങള്?
ഏതെങ്കിലും ഒരു മുഅ്മിനിന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ രക്ഷപ്പെട്ടു പോയില്ലേ മുഅ്മിനീങ്ങൾ.
നമ്മുടെ രാജ്യത്ത് അള്ളാഹു നല്ല സമാധാനമുള്ള ജീവിതം ഈ ഉമ്മത്തിന് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
നമ്മുടെ രാജ്യത്ത് അള്ളാഹു നല്ല സമാധാനമുള്ള ജീവിതം ഈ ഉമ്മത്തിന് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.